ഈ കർമ്മബോധമില്ലാത്ത പ്രവൃത്തിയിൽ ഏർപ്പെടാൻ പറയുന്നുണ്ടല്ലോ,
കർമ്മബോധമില്ലാത്ത പ്രവൃത്തിയിൽ ഏർപ്പെടാൻ പറയുക എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്?
അതാ അതാണ് ഞാൻ അത് അങ്ങനെ മനസ്സിലാക്കി. അതായത് കർമ്മബോധമില്ലാതെ നമ്മളെന്താണ് പ്രവൃത്തിയിൽ ഏർപ്പെടുക, അത് അതിനകത്ത് മറ്റൊന്നും ചിന്തിക്കാതെ ആ പ്രവൃത്തിയിൽ ഏർപ്പെടുക. ഇതുമായിട്ടാണോ, അങ്ങനെയാണോ ഇപ്പോൾ സാറ് പറഞ്ഞു നിർത്തിയ എല്ലാ കാഴ്ചകളും കാണുക, കേൾക്കുക, നമ്മളതിന് വിലയിരുത്താനൊന്നും പോവാതെ മനസ്സിലാക്കുക, അതാണോ ഉദ്ദേശിക്കുന്നതെന്ന്
ചെറിയ വ്യത്യാസമുണ്ട്. ഈ കർമ്മബോധമില്ലാത്ത പ്രവൃത്തി എന്ന് ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പറഞ്ഞല്ല.
ആ അപ്പോൾ അതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടവയാണെന്നോ ഇതൊരു നിത്യസത്യമാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് എല്ലാ കർമ്മങ്ങളിലും ഉണ്ടായി വരിക എന്നുള്ളതാണ് ബോധത്തിൻ്റെ ലക്ഷണം. ബോധപ്രാപ്തിൻ്റെ ലക്ഷണം എന്താണ്? കർമ്മത്തെ സംബന്ധിച്ച ബോധം എന്ന് പറയുന്ന കർമ്മ ബോധവാനായിരിക്കുന്ന ഒരു വ്യക്തിയുടെ കർമ്മത്തിൻ്റെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഭയ ഭയമില്ലാതെ കർമ്മങ്ങളിൽ കൂടെ കടന്നു പോകും. പക്ഷെ കടന്നു പോകുമ്പോഴും സ്വയം കർമ്മത്തിൻ്റെ വ്യാപ്തി എന്താണെന്നും എന്താണ് അതിൽ വരാൻ തിരിച്ചു വരാനിരിക്കുന്നതെന്നും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കും. നന്മയായാലും തിന്മയായാലും അദ്ദേഹം ചെയ്യുന്നതിനകത്ത് അതിൻ്റെ കർമ്മഫലം ഉണ്ടെന്നും ആർക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലെന്നും അതിനുള്ള ഫലങ്ങൾ വരാനിരിക്കുകയാണെന്നും അത് വരുന്നത് സ്വീകരിച്ചു കൊള്ളാം എന്ന് വിചാരിച്ചുകൊണ്ടും ആണ് അയാൾ ആ കർമ്മഫലത്തിലൂടെ കർമ്മത്തിലൂടെ കടന്നു പോകാൻ തയ്യാറാകുന്നത്. അതായത് ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നു, അറിഞ്ഞുകൊണ്ട് ഒരു സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നു. ഞാനിത് അനുഭവിക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അതാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഒരു ബുദ്ധൻ ബുദ്ധൻ്റെ ബോധക പ്രവർത്തനത്തിൽ നിന്ന് തന്നെ ക്രൂശിതനാക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ബോധന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നു. അങ്ങനെ ചെയ്യപ്പെടുമെന്നോ താൻ പരി ശിക്ഷിക്കപ്പെടുമെന്നുള്ള തിരിച്ചറിവുള്ളതുകൊണ്ട് അദ്ദേഹം അത് ഭയം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് വിമുഖനായിരിക്കുന്നില്ല.
ശരിയല്ലേ? അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം തുടരുകയും ആ പ്രവർത്തനങ്ങളിലൊക്കെ അതിൻ്റേതായ കർമ്മഫലങ്ങളനുസരിച്ച് അതിൻ്റേതായ ഫലങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും സ്വാഭാവികമായിട്ട്. അപ്പോൾ ഇതുകൊണ്ട് ഈ ധർമ്മപ്രവർത്തനത്തെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ധാർമ്മികമായിട്ട് തൻ്റെ ധർമ്മമായിരിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് ആ ധർമ്മങ്ങളിൽ കൂടെ പോവുകയും അതിൻ്റെ വരുമ്പരായികളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ദുഃഖിതനാകാതിരിക്കുകയും ഭയം ഭീരുവല്ലാതിരിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ. അതാണ് കർമ്മത്തെക്കുറിച്ചുള്ള ഒരു ബോധവാൻ്റെ, ഒരു ബുദ്ധൻ്റെ കാഴ്ചപ്പാട്. അബോധവാനായിരിക്കുന്ന വ്യക്തി നിത്യമായിരിക്കുന്ന ഭയത്തിലാണ്. എന്ത് ചെയ്താലാണ് തനിക്ക് നിലനിൽക്കാൻ പറ്റുക, തൻ്റെ ഇമേജ് നിലനിർത്താൻ പറ്റുക എന്ന് അറിഞ്ഞുകൂടാതെ വേണ്ടതും വേണ്ടാത്തതുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ചെയ്യാവുന്നതും ചെയ്തുകൂടാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു കൂട്ടും. അതിൻ്റെയൊക്കെ ഫലങ്ങൾ എന്താണെന്ന് അവർക്ക് അറിഞ്ഞും കൂടാ. അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഭീകരമായിരിക്കുന്നതിൻ്റെ ഫലങ്ങൾ വരുമ്പോൾ ദുഃഖിക്കേണ്ടിയും വരും. നമുക്കിപ്പോൾ ഒരു കർമ്മം ചെയ്യണമെന്ന് തോന്നുന്ന സമയത്ത് അത് ഒഴിവാക്കുന്നതിലുള്ള നമ്മുടെ ദുഃഖത്തെക്കാളും ഭീകരമാണ് അത് ചെയ്തുകൊണ്ട് നമുക്ക് വരുന്ന ഒരു ഫലം എന്ന് തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ നമ്മളതങ്ങ് ഒഴിവാക്കും. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ അതല്ല നമുക്ക് സ്വാഭാവികമായിട്ടും അവിടെ ചെയ്യുന്നത്. നേരെ മറിച്ച് അതങ്ങ് ചെയ്യുക കൂട്ടുകയാണ്. അതാണ് കർമ്മത്തെ സംബന്ധിക്കുന്ന ഒരു കാഴ്ചപ്പാട് ഉണ്ടാവേണ്ടതെന്ന് മനസ്സിലാക്കണം. അല്ലാതെ എന്തും വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല, വരുന്നത് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്ത് വന്നാലും ശരി ഞാനതങ്ങ് ചെയ്യും എന്ന് പറയുന്നതല്ല ബോധത്തിൻ്റെ ലക്ഷണം. വരാനുള്ളത് ഇത്രയാണ്, അതെൻ്റെ അനുഭവത്തിൽ ഉൾപ്പെടുത്താൻ വ്യാപ്തിയുള്ളത് തന്നെയാണ്, അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നു എന്നാണ് തിരിച്ച് മനസ്സിലായില്ലേ? എന്തും വരട്ടെ എന്നുള്ളതല്ല, വരാനുള്ളത് വ്യക്തമാണ്, അതിനുവേണ്ടി ഇതൊക്കെ ചെയ്തേ ഒക്കുള്ളെങ്കിൽ ഇത് ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിലാണ് അവിടെ കർമ്മവും കർമ്മഫലവും നേരത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതും കൂടെ ഉണ്ട്. അപ്പം അതാണ് ഒരു ബോധപ്രാപ്തൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഐഡിയലായിട്ടുള്ള ലക്ഷണം എന്നുള്ളതുകൊണ്ട് അതേ എല്ലാവരും സംസാരിക്കുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു എഞ്ചുപടി പഠിപ്പിക്കുന്നവരെ ഇന്നതൊക്കെ ചെയ്യാൻ ഇന്നൊക്കെ ചെയ്തുകൂടാന്ന് പറഞ്ഞ് ബോധവാന്മാർ സംസാരിക്കില്ല. പിന്നെ ബോധവാന്മാരല്ലാത്ത ആൾക്കാർ, പണ്ഡിതന്മാരായിട്ടുള്ളവർ, സമൂഹ പരിഷ്കർത്താക്കളൊക്കെ ആയിട്ടുള്ളവർ അത്തരത്തിലുള്ള സാമൂഹ്യ നിയമങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കും. അതൊക്കെ ആചരിക്കപ്പെടുകയും അനാദരിക്കപ്പെടുകയും ചെയ്യും, സ്വാഭാവികം. അതല്ല ഒരു ബുദ്ധൻ്റെ ഭാഷണത്തിൽ കടന്നു വരുന്നത്. അതുകൊണ്ട് ആ വ്യത്യാസം എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മുടെ വഴിയിൽ വരുന്നത് എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുകയും അതിൻ്റെ ഫലം ഇന്നതായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടും നമ്മൾ ചെയ്യുക എന്നുള്ളത്.
ഇപ്പം മനസ്സിലാക്കാൻ കഴിവില്ല എന്ന് വെച്ചോളൂ, അനുമാനിക്കാം ഇത് ഇത്രയും പരമാവധി ഇത്രയും വരെ അതിൻ്റെ പ്രതിഫലം ഉണ്ടായേക്കാം എന്ന് തീരുമാനിക്കാം. തീർച്ചയായിട്ടും തീരുമാനിക്കാം. അത് തീരുമാനിച്ചുകൊണ്ട് അത് ചെയ്യുക എന്നുള്ളതാണ്, ധൈര്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് എനിക്ക് അനുവർത്തിക്കേണ്ടതാണ് എൻ്റെ അഭിപ്രായം.